നടി സമാന്തയും സംവിധായകൻ രാജ് നിദിമോരും തമ്മിലുള്ള വിവാഹം വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അഭിനന്ദനത്തിനൊപ്പം തന്നെ ഇരുവർക്കും സൈബർ ആക്രമണങ്ങളും എത്തുന്നുണ്ട്. രാജിന്റെ ആദ്യ ഭാര്യയായ ശ്യാമിലി ഡേയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് പുതിയ വിവാദത്തിന് കാരണമായിരിക്കുന്നത്.
തെന്നിന്ത്യൻ നടി Samantha Ruth Prabhu വും സംവിധായകൻ രാജ് നിദിമോരുവും തമ്മിലുള്ള വിവാഹം ഡിസംബർ 1-ന് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിൽ വെച്ചാണ് നടന്നത്. ആകെ 30 പേർ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. മുൻ ഭാര്യ ശ്യാമിലി ഡേയിൽ നിന്ന് 2022-ലാണ് രാജ് വിവാഹമോചനം നേടിയത്. 2021-ലാണ് സാമന്തയും നടൻ Naga Chaitanya യും വിവാഹമോചിതരാകുന്നത്. സാമന്തയെ പാൻ ഇന്ത്യൻ താരമാക്കിയ Family Man സീരീസിന്റെ സംവിധായകരിൽ ഒരാളാണ് രാജ്. 2024-ന്റെ തുടക്കത്തിൽ തന്നെ രാജും സാമന്തയും തമ്മിലുള്ള അടുപ്പം വളരുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിവാഹത്തിന് പിന്നാലെ സാമന്തയ്ക്കെതിരെ വലിയ രീതിയിലാണ് വിമർശനങ്ങൾ വരുന്നത്. രാജിന്റെയും സാമന്തയുടെയും വിവാഹ ദിനത്തിൽ രാജിന്റെ മുൻ ഭാര്യ Shyamali Day പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറി ചർച്ചയായിരുന്നു. നിരാശരായ ആളുകൾ നിരാശമായ കാര്യങ്ങൾ ചെയ്യുന്നുവെന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ശ്യാമിലി കുറിച്ചത്. ഇതിനു പിന്നാലെ നടിയുടെ മുൻ മേക്കപ്പ് ആർട്ടിസ്റ്റായ സത്ന സിംഗ് സോഷ്യൽ മീഡിയയിൽ സാമന്തയെ അൺഫോളോ ചെയ്യുകയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇരയായി അഭിനയിക്കുന്ന വില്ലൻ എന്നൊരു വാചകം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. സാമന്തയുമായുള്ള ബന്ധമാണ് രാജിന്റെ വിവാഹ ജീവിതം തകർത്തതെന്ന ആരോപണങ്ങൾ ശക്തമാണെങ്കിലും താരം ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ സാമന്തയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ചിലർ അവരുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചെന്ന വാദങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.